Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിന്ന് ബേക്കറി സ്റ്റൈലിൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ലഡു ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. കടലപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തരിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ അല്പം കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കളർ വേണമെങ്കിൽ അത് ചേർക്കാം, അതാണെങ്കിൽ അവസാനം ചേർത്താൽ മതി. പിന്നീട് ഞാൻ ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്തത്. അത് കുറച്ച് കുറച്ചായിട്ട്, നമ്മൾ ഒന്നായിട്ട് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ നല്ല പോലെ ഇളക്കി എടുക്കുക. അവസാനം ഇതാ ഈ പരുവത്തിൽ, നമ്മൾ ദോശമാവിൻ്റെയൊക്കെ പരുവല്ലേ, ഈ പരുവത്തിൽ കിട്ടണം. ഇനി നമുക്ക് അതിൻ്റെ ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണയല്ല, സാധാരണ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഇതിലാണ്, ഇങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ബൂന്തി ഉണ്ടാക്കുന്നത്. അതില്ലെങ്കിൽ ഇതുപോലത്തെ ചെറിയ ഓട്ടമുള്ള ചട്ടകം പോലെ എടുക്കുക. ഇനി എണ്ണ നല്ലോണം ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഇങ്ങനെ മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാലത് വേറെ വേറെ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ബോളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പത്ത് സെക്കൻഡ് വെച്ചാൽ മതി, അധികം ക്രിസ്പിയൊന്നും ആവാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് സെക്കൻഡ് വെക്കാം. എന്നിട്ട് നമുക്കതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമ്മൾ അടുത്തത് ഉണ്ടാക്കുന്നതിന് മുമ്പേ അതിൻ്റെ ആ ഒഴിക്കുന്നതിൻ്റെ അടിഭാഗം ഒന്ന്, പാത്രത്തിൻ്റെ അടിഭാഗം നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. എന്നതിന് ശേഷം വീണ്ടും അത് ഇതുപോലെ അതിലേക്ക് എണ്ണയിലേക്ക് കോരി ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി ചുറ്റി ചുറ്റി ഒഴിക്കുക. എന്നിട്ട് തീയിൽ ഒരു ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ഒരു പത്ത് സെക്കൻഡ് വെച്ചതിന് ശേഷം നമുക്കത് കോരിയെടുക്കാം. അപ്പം ഇനി അത് ഞാൻ മുഴുവൻ ഉണ്ടാക്കിയതിന് ശേഷം കാണിക്കാം. പിന്നീട് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് ആയതിന് ശേഷം നമ്മളതിലേക്ക് മുന്തിരി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനതിലേക്ക് അണ്ടിപ്പരിപ്പ് ഒന്നായതിന് ശേഷം അതിലേക്ക് മുന്തിരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൂന്തി ഉണ്ടാക്കി വെച്ചതിൽ കുറച്ച് ഭാഗം കുറച്ച് പരന്ന് കിടക്കണമൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. അതൊന്ന് ഞാൻ മിക്സിയിൽ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. അധികം പൊടിയാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ച് വരിക. ഇനി നമുക്ക് പഞ്ചസാര പാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഫുള്ളും, അതായത് ഒരു കപ്പ് കടലപ്പൊടിക്ക് ഒരു കപ്പ് പഞ്ചസാരയും ഒരു കാൽ കപ്പ് വെള്ളവുമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാനൊരു നാല് ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ലഡുവിന് നല്ലൊരു മണമൊക്കെ ഉണ്ടാവും.
ഇനി ആ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് കഴിഞ്ഞ് അതിൽ നമുക്ക് ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇതാക്കി കഴിഞ്ഞാൽ ഒരു നൂൽ പരുവായിട്ട് കിട്ടും. ആ ആ പാകമാകുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബൂന്തിയില്ലേ, ബൂന്തി ചേർത്ത് കൊടുക്കാം. അത് അധികം നേരം തീയിൽ ഇതിൽ വെക്കാൻ പാടില്ല. അതൊന്ന് തിള വിട്ടതിന് ശേഷം നമുക്ക് അടുപ്പ് അത് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ബൂന്തിയും എല്ലാം കൂടി ആ പഞ്ചസാര പാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പഞ്ചസാരയൊക്കെ അതിൽ പിടിക്കുന്ന വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ചൂട് ആദ്യം തന്നെ ആ ചൂടിൽ തന്നെയാണല്ലോ ഇടുന്നത്. അപ്പോൾ തന്നെ പഞ്ചസാരയൊക്കെ അതിൽ നല്ലപോലെ പിടിക്കും. ഇനി അത് തണുക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടി ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങി, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത നെയ്യ്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടുന്നില്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അവസാനം നമ്മൾ ഉരുട്ടുന്നതിൻ്റെ മുമ്പായിട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് അതൊന്ന് തണുത്തതിന് ശേഷമേ ലഡു ഉരുട്ടി വയ്ക്കാൻ പറ്റുള്ളൂ. അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാനിതാ തണുക്കാൻ വേണ്ടിയിട്ട് ഏകദേശമൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഒന്ന് ഉരുട്ടാൻ വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നല്ല ചൂടുണ്ട്. ചൂടുള്ളതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ ഓരോന്നാക്കിയിട്ട് എടുത്തിട്ടാണ് ഉരുട്ടി വയ്ക്കുന്നത്. കണ്ടോ, അപ്പം ഒരുവിധം കയ്യിൽ നമ്മൾ കൈ ഉരുട്ടുന്നതിൻ്റെ മുമ്പേ നമ്മൾ കയ്യിൽ കുറച്ചൊന്ന് നെയ്യാക്കിയാൽ മതി. ഇപ്പോൾ അതാ ആ ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ട് അതിൽ എനിക്കൊരു പതിനാറ് ലഡുവോളം കിട്ടിയിട്ടുണ്ട്. വലിയ ലഡുവൊന്നുമല്ല, അത് അതുപോലെ ഒരു മീഡിയം സൈസ് ലഡുവാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ രുചിയേറിയ ലഡു ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ബേക്കറിയിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. ഇതുപോലെ ഒന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.